മാധ്യമം podcast.
Madhyamam editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ട് വ്യാഴം. ഭീകരതയോട് സഹിഷ്ണുതയില്ല എന്ന ഇന്ത്യയുടെ നിലപാട് പ്രഖ്യാപനത്തിലും പ്രയോഗത്തിലും ഒന്ന് തന്നെയെന്ന് ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇല്ല, ഭീകരതയെ ഇന്ത്യ പൊറുപ്പിക്കില്ല. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധരായ ഇരുപത്തിയാറ് മനുഷ്യരെ നിഷ്ഠൂരമായി വെടിവെച്ചു കൊന്ന അതിർത്തി കടന്ന ഭീകരതയെ അതിന്റെ താവളങ്ങളിൽ കടന്നാക്രമിച്ച് ചുട്ട മറുപടി നൽകിയ ഇന്ത്യൻ സേന രാജ്യത്തിന്റെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും മാനമീതെ ഉയർത്തിയിരിക്കുന്നു. വിനോദസഞ്ചാരികളായെത്തിയ പാവം മനുഷ്യരെ അമ്മമാരുടെയും മക്കളുടെയും മുന്നിലിട്ട് നികൃഷ്ടമായ രീതിയിൽ വകവരുത്തിയ പൈശാചിക ഭീകരതയുടെ വക്താക്കളോട് അവർ മായ്ച്ചുകളയാൻ ശ്രമിച്ച സിന്ദൂരത്തിന്റെ പേര് വെച്ച് നടത്തിയ കൃത്യവും കണിശവുമായ ഓപ്പറേഷനിലൂടെ കണക്ക് തീർക്കുക വഴി ഭീകരതയെ പോറ്റി വളർത്തുന്ന പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്താനുള്ള ഇന്ത്യയുടെ ചങ്കുറപ്പും ചങ്കൂറ്റവും ഒരിക്കൽ കൂടി തെളിയിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരർ നിരപരാധരുടെ ചോര ചിന്തിയതിന് തൊട്ടുപിന്നാലെ തന്നെ അതിർത്തി കടന്ന് ഇന്ത്യയെ നിരന്തരം ശല്യം ചെയ്യുന്ന ഭീകരതയെ വേരോടെ പിഴുതുകളയാനുള്ള പ്രതിജ്ഞാബദ്ധത നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ചതാണ്. സമാധാനത്തിലേക്കും സ്വസ്ഥമായ സാധാരണ ജീവിതത്തിലേക്കും കരകയറി വരുന്ന ജമ്മു കാശ്മീരിൽ അശാന്തി വിതച്ച് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ കേന്ദ്രം കൈക്കൊണ്ട ശക്തമായ വിലക്കുകൾക്കും ഉപരോധങ്ങൾക്കും പുറമെ പ്രത്യാക്രമണത്തിനും രാജ്യം കക്ഷിപക്ഷ ഭേദമന്യേ പിന്തുണയും ഉറപ്പും നൽകിയിരുന്നു. സ്വയം പ്രതിരോധത്തിനും തിരിച്ചടിക്കുമുള്ള ഇന്ത്യയുടെ അവകാശവാദത്തെ വൻ ശക്തികളടക്കം ലോകരാജ്യങ്ങളും ശരിവച്ചു. രാജ്യത്തിനകത്തും പുറത്തും രാഷ്ട്രീയവും നയതന്ത്രപരവുമായ രംഗമൊരുക്കിയ ശേഷമാണ് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യയുടെ മൂന്ന് സൈനിക ശക്തികളും ഒന്നുചേർന്ന് ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തീകരിച്ചത്. അയൽ രാജ്യത്തിന്റെ അഖണ്ഡതയെ ഭേദിച്ച് സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനോ ഭീകരന്മാരെ പോലെ വിവേചനരഹിതമായി സിവിലിയന്മാരെ അപായപ്പെടുത്താനോ മുതിരാതെ വിശ്വസനീയമായ മുന്നറിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഓപ്പറേഷൻ ഭീകരരുടെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുന്നതിൽ ലക്ഷ്യം കണ്ടുവെന്ന് പാകിസ്ഥാന് തന്നെ സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ജമ്മുകാശ്മീർ വഴി ഭീകരരെ കടത്തി ഹീനമായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്ന പാകിസ്ഥാനിലെ നാലും പാക് അധീന കാശ്മീരിലെ അഞ്ചും ഭീകര കേന്ദ്രങ്ങളാണ് സൈന്യം ഉന്നമിട്ടത്. അതിർത്തി കടന്നുള്ള ഭീകരതയുടെ മുഖ്യപ്രയോജകരായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ സംഘങ്ങളുടെ ഉന്നത നേതൃത്വങ്ങളെ അടയാളപ്പെടുത്തിയാണ് ഇന്ത്യൻ സേന ആക്രമണ ലക്ഷ്യങ്ങൾ നിർണയിച്ചത്. പാകിസ്ഥാനിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂർ, ലഷ്കർ എ തൊയ്ബയുടെ താവളമായ മുരിദ്കെ, ഹിസ്ബുൾ മുജാഹിദീൻ കേന്ദ്രമായ സിയാൽകോട്ട് എന്നിവിടങ്ങളിലും പാക് അധീന കാശ്മീരിലെ മുസഫറാബാദിലുമാണ് സൈന്യം കടന്നാക്രമണം നടത്തിയത്. ഇന്ത്യയിലെ നിരവധി ഭീകര ആക്രമണങ്ങളുടെ സൂത്രധാരനായ ജെയ്ഷെ മുഹമ്മദ് ചീഫ് മസൂദ് അസറിന്റെ പതിനാല് ബന്ധുക്കളടക്കം എഴുപത് പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ബഹാവൽപൂർ, സർജിൽ തെഹ്റ കലാൻ, കോട്ട്ലി, മുസഫറാബാദ് എന്നിവിടങ്ങളിലെ ജെയ്ഷ് താവളങ്ങൾ, മുരീദ് കെ, ബർണാല മർക്കസ്, അഹ്ലെ ഹദീസ്, മുസഫറാബാദ് എന്നിവിടങ്ങളിലെ ലഷ്കർ കേന്ദ്രങ്ങൾ, മുസഫറാബാദിലെയും സിയാൽകോട്ടിലെയും ഹിസ്ബ് ക്യാമ്പുകൾ എന്നിവയാണ് ഇന്ത്യൻ സേന ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തത്.
പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ബാലാക്കോട്ട് മിന്നലാക്രമണം ലക്ഷ്യം കണ്ടില്ല എന്ന് പരിഹസിച്ചിരുന്ന പാകിസ്ഥാൻ ഇത്തവണ ഇന്ത്യൻ ആക്രമണത്തെക്കുറിച്ച് അപവാദ പ്രചരണത്തിന് തുനിഞ്ഞില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ മൂന്ന് വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയതായി അവർ അവകാശപ്പെടുന്നു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം സിവിലിയന്മാർക്ക് നേരെ വിവേചനരഹിതമായ വെടിവെപ്പ് തുടരുന്നുമുണ്ട്. ഭീകരതയോട് സഹിഷ്ണുതയില്ല എന്ന ഇന്ത്യയുടെ നിലപാട് പ്രഖ്യാപനത്തിലും പ്രയോഗത്തിലും ഒന്നു തന്നെയെന്ന് ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. അളന്നു മുറിച്ച അതിര് കവിയാത്ത ഓപ്പറേഷനാണ് സൈന്യം മുതിർന്നത് എന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുകയുണ്ടായി. ആക്രമണത്തിന് പിന്നാലെ വിവിധ രാജ്യ തലസ്ഥാനങ്ങളിൽ നയതന്ത്ര പ്രതിനിധികൾ ഇന്ത്യയുടെ ഭീകരവിരുദ്ധ നടപടികൾ വിശദീകരിച്ചു. പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദികൾക്കെതിരെ വസ്തുനിഷ്ഠമായ വിവരങ്ങളും ദൃക്സാക്ഷി വിവരണങ്ങളും കൈമാറി നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അതിൽ നിന്നൊഴിഞ്ഞുമാറി നിഷേധ പ്രസ്താവനകളും ഇന്ത്യക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി മുന്നോട്ടു പോവുകയായിരുന്നു പാകിസ്ഥാൻ. ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണവും അതിർത്തിയിൽ വെടിവെപ്പുമായി കൂടുതൽ പ്രകോപനത്തിനും അവർ മുതിർന്നു. ഈ നിഷേധാത്മക നിലപാട് പൊറുപ്പിക്കാനാവില്ല എന്ന തീർച്ചയിൽ നിന്നാണ് ആക്രമണം എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യയുടെ ആക്രമണത്തെ വിദേശ രാജ്യങ്ങൾ പൊതുവെ തള്ളിപ്പറഞ്ഞിട്ടില്ല. ആക്രമണങ്ങൾ അതിരുവിടാതെ നിജപ്പെടുത്തണമെന്നും കൂടുതൽ സംഘർഷത്തിലേക്കും യുദ്ധത്തിലേക്കും ഇടയാക്കരുതെന്നും യു എൻ ആവശ്യപ്പെട്ടു. അമേരിക്കയും ചൈനയും യൂറോപ്യൻ യൂണിയനും താൽപ്പര്യപ്പെടുന്നതും അതുതന്നെ. നീതി നടപ്പാക്കി എന്ന ഇന്ത്യൻ സേനയുടെ ഉടൻ പ്രതികരണം അർത്ഥവത്താണ്. വീരസൈന്യം വിജയിച്ചു. എന്നാൽ പഹൽഗാമിലെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നീതി നിർവഹണം പൂർത്തീകരിക്കും വരെ ഭീകര ഭീഷണിയിൽ നിന്ന് രാജ്യം മുക്തമാകില്ല. അതിന് ഭരണകൂടവും ജനതയും ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങേണ്ട സന്ദർഭമാണിത്.
Madhyamam podcast.